ആരെങ്കിലും ചെയ്യുമോ സാറേ? ഞാൻ പാവം പിടിച്ചവളാന്ന് പറഞ്ഞ് ചെയ്യുന്ന പണിയാ. സാറ് നോക്കിയാട്ടെ, വേണ്ട കണ്ടോ, ഞാൻ കള്ളം പറഞ്ഞതല്ല. വേണ്ട, ഇത് നാല് വർഷം കൊണ്ട് ചെയ്യുന്ന പണിയാ. എന്തോ ഇത്രയ്ക്ക് വിരോധം?
ഇവിടെ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാല് തവണയാണ് മോഷണം നടന്നത്.
ആന്ന് ആന്ന് മോനെ,
സത്യം പറഞ്ഞ ഇവരെ ജീവിക്കാൻ അനുവദിക്കത്തില്ല.
ഇന്നലെ ഇട്ട കണ്ണാടിയാ ഇത് മൊത്തം അടിച്ചങ്ങ് പൊട്ടിച്ച്. ഇത് കണ്ടോ, ഇത് മൊത്തം അടിച്ചതാ.
ആ
ദാണ്ട മൊത്തം തവിട് പൊടിയാക്കിയായിരുന്നു. ദാണ്ട ഈ കടയിൽ നിന്ന് ഈ ഇതിലെ എത്ര ടിന്നാ എടുത്തോണ്ട് പോയെന്നറിയാവോ? ദാണ്ട ഇന്നലെ മാച്ച ഇതൊക്കെ ഒരു പെട്ടി സോഡ മാച്ചോണ്ട് വെച്ചാ, ഒരു പെട്ടി വെള്ളം മാച്ചോണ്ട് വെച്ചാ, അത് നാല് സോഡ ഇവിടെ ഇട്ടേച്ച് ബാക്കി മൊത്തം കണ്ടോ. ഇത്രയും സോഡായും ഒരു കുപ്പി വെള്ളവും ഇവിടെ വെച്ചു.
അമ്മയെ കച്ചവടം ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല. മോനൊന്ന് പറഞ്ഞതാ എങ്ങനെ അന്ന് പറ്റും.
അച്ഛനാണെങ്കിൽ
അച്ഛന് മൂന്ന് സ്റ്റോക്ക് വന്നത്, കാലിനും വയ്യ.
കാലിനും വയ്യ,
ദാണ്ട ഈ കൈക്ക് കൈക്ക് ഒന്നും വയ്യ.
കാലും കൈക്കും ഒന്നും വയ്യ.
ദാണ്ട ഇല്ല, ജീവിക്കാനും അനുവദിക്കുന്നില്ല.
സ്വാധീനമില്ലല്ലേ, നമ്മളെ ജീവിക്കാനും അനുവദിക്കുന്നില്ല.
ഞാൻ പിടിച്ചോണ്ട് നടന്നാ ഇതെല്ലാം ചെയ്യുന്നു.
മോട്ടിക്കാൻ എനിക്കറിയത്തുമില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അടൂർ കടമ്പനാട് എന്ന സ്ഥലമാണ്.
ആ
ക്ഷേത്രത്തിന് സമീപമുള്ളൊരു മാടക്കടയാണിത്. ഇവിടെ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാല് തവണയാണ് മോഷണം നടന്നത്.
ആന്ന് ആന്ന് മോനെ,
സത്യം പറഞ്ഞ ഇവരെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അച്ഛൻ്റെ പേര് ഗോപിനാഥ പിള്ള എന്നാണ്, അമ്മയുടെ പേര് മണിയമ്മ എന്നാണ്.
മണിയമ്മ ആ
കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു മാടക്കട നടത്തിയാണ് അമ്മ ജീവിക്കുന്നത്.
ആ
കഴിഞ്ഞ മാസം മൂവായിരം രൂപ കൊണ്ടുപോയി, കൂടാതെ അലമാരയെ നശിപ്പിച്ചു.
നശിപ്പിച്ചു.
ഈ തമിഴ്നാട്ടുകാരായി നമുക്കറിയാം, ബ്ലേഡിനൊക്കെ പണം മേടിക്കുന്നതൊക്കെയല്ലേ, ബ്ലേഡിനെടുക്കത്തില്ലേ, അതായത് പലിശയ്ക്ക് മേടിച്ച അയ്യായിരം രൂപ ഇവിടെ വെച്ചിരുന്നു.
കഴിഞ്ഞ ആഴ്ച
പാവങ്ങളാണ്.
അഞ്ഞൂറ് രൂപ ആഴ്ച തോറും കൊടുക്കണം.
അഞ്ഞൂറ് ആഴ്ച കൊടുക്കുക, ആ അയ്യായിരം രൂപയും മോഷിച്ചുണ്ട്. എങ്ങനെ ഇവർ ജീവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പ്രായത്തിലും കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഇവരെയാണ് ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്.
മോനെ അന്ന്
ഇവരിവിടുന്ന് ഒഴിഞ്ഞു പോകണം, അതാണോ അമ്മേ?
ഞങ്ങൾ ഒഴിഞ്ഞു പോണം.
ഇവരോടൊക്കെ ഇത് ചെയ്യുന്നവരൊക്കെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം.
ആ നാല് വർഷം കൊണ്ട് എൻ്റെ കടയെ അടിച്ചു പൊളിച്ച് സർവ്വ സാധനങ്ങളും ഇവിടെ ഉള്ള പരിസരത്തുള്ള ആൾക്കാർ, നമുക്ക് ആളിനെ തിട്ടമായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
അതെന്തിനാ ഇവർ ഈ കടയിൽ നശിപ്പിക്കുന്നത്
അവർ ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങൾ ജീവിച്ചൂടാ, ഈ കടയിൽ ഇവിടെ ഇരുന്നൂടാ. ഞാൻ പ്രായം ചെന്നയാണെങ്കിലും അവർക്ക് കഞ്ചാവും വെള്ളവും അടിക്കുമ്പം ഇല്ല, മദ്യപാനം പുള്ളിക്ക് ഇഷ്ടമല്ല.
കേട്ടോ? അതാണ് പ്രശ്നം.
ആ
ഇപ്പൊ എന്തോ എത്ര വട്ടം മോഷണം നടത്തി
നാല് വർഷം കൊണ്ട് മോഷണം ചെയ്ത് കഴിഞ്ഞ മാസം പത്താം തീയതി ഇതിനകത്ത് കയറി സർവ്വതും കൊണ്ടുപോയി. ഇന്നലെ ഇട്ട കണ്ണാടിയായത് മൊത്തം അടിച്ചങ്ങ് പൊട്ടിച്ച്, ഗ്ലാസും എല്ലാം.
ഈ ഗ്ലാസും.
ഞാൻ ഏനാത്ത് എസ് ഐയെ പോലീസുകാരെ ഇവിടെ കൊണ്ടുവന്നു. തുറന്ന് ഈ പലക മൊത്തം വേണ്ട സാറേ, ഇത് കണ്ടോ, ഇത് മൊത്തം അടിച്ചതാ.
ആ
വേണ്ട, ഇത് കണ്ടോ, ഇത് മൊത്തം ഇളക്കി കളഞ്ഞ് അടിച്ചതാ. ഇങ്ങനെ സാറേ അടച്ചിട്ട് പോന്നെ.
ആ
വേണ്ട, ഇത് മൊത്തം ഞാൻ മിനിഞ്ഞാന്ന് ചെയ്ത പണിയാ. മൊത്തം തവിട് പൊടിയാക്കിയായിരുന്നു വലിച്ചോടിച്ച് ഇതിൻ്റെ പലകയല്ല എനിക്ക് പുതിയത് വാങ്ങിക്കാൻ ഒക്കാൻ ഞാൻ ശരീരം കൊണ്ട് ഇത്രയും ചെയ്യിച്ചേ.
ഇതിളക്കി.
ഇത് കണ്ടോ സാർ, എനിക്ക് പൊക്കാൻ പോലും വയ്യ. വേണ്ട കണ്ടേ, നശിപ്പിച്ച് മൊത്തം നശിപ്പിച്ച്.
ഇത് ഇത് അവരെ നശി അടിച്ച് നശിപ്പിക്കും.
ദാണ്ട സാറിന് കാണണമെങ്കിൽ ഇഞ്ഞോ വന്നിട്ട് കണ്ണാടിയെല്ലാം കൂടെ വാരിക്കൊണ്ടിട്ടേക്കുന്ന കാണണമെങ്കിൽ ദാണ്ട കാലേ കൊള്ളായിരിക്കാൻ ചെയ്തതാ ഞാൻ. ദൂരെയല്ല സാറേ, ദാണ്ട് ഈ പോസ്റ്റിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. ആരെങ്കിലും ചെയ്യുമോ സാറേ? സാറ് നോക്കിയാട്ടെ. ദാണ്ട കണ്ടോ, ഞാൻ കള്ളം പറഞ്ഞതല്ല. ദാണ്ട ഇത് കണ്ടോ, ദാണ്ട ഭാര്യ ഇനിയും കാണിക്കാം. ഞാൻ പാവം പിടിച്ചവളാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന പണിയാ. ദാണ്ട കണ്ടോ, ഇദ്ദേഹത്തിന് പ്രശ്നം ഈ കൈ വയ്യ, മൂന്ന് സ്റ്റോക്ക് വന്ന് ഈ കട കൊണ്ട് ഈ ദേവി സത്യം അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ദാണ്ട് ഈ കടയിൽ നിന്ന് ഞാൻ ഈ ഇതിലെ എത്ര ടിന്നാ എടുത്തോണ്ട് പോയെന്നറിയാവോ? ദാണ്ട ഇന്നലെ മാച്ച ഇതൊക്കെ കണ്ട കണ്ടോ, ഇതല്ലേ ടിന്ന് വരെ വാരിക്കൊണ്ട് അങ്ങ് പൊക്കോളൂ. ബ്ലേഡിൽ നിന്ന് കാശെടുത്ത് ആ കാശ് ഞാൻ ഈ അലമാരിക്കകത്ത് വെച്ചു. ഇതും കൊണ്ടാ പോയത്. ഇത് നോക്കിയാട്ടോ സാറ്, നോക്കിയാട്ടോ കള്ളവാന്നോ പറയുന്നേ.